നമ്മുടെ ഹേമ റിപ്പോർട്ട്, നമ്മുടെ റിപ്പോർട്ട് ഇപ്പോൾ ചൂടുള്ള വാർത്തയായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുറേ ആൾക്കാർ പുറത്ത് വന്നിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഹേമ റിപ്പോർട്ടിൽ തന്നെ, hema commiteee റിപ്പോർട്ടിൽ തന്നെ കുറേ നടിമാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നടിമാർ ഈ വാട്സപ്പ് വഴിയൊക്കെ ഇവർക്ക് പരാതിയൊക്കെ അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഞങ്ങളിങ്ങനെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഇതുവരെയായിട്ട് പറഞ്ഞിട്ടേ ഇല്ല കില്ലടലെ. അപ്പൊ ഇപ്പൊ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര. മനസ്സിലായി? ശ്രീലേഖ മിത്രയാണ് ആരോപണങ്ങളായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ മലയാള സംവിധായകൻ രഞ്ജിത്തിനെതിരെ. സംഭവം ഏത് സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ പാലേരി മാണിക്യം ഷൂട്ടിങ്ങിനിടയിലാണ് കില്ലടലെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ പാലേരി മാണിക്യം ഷൂട്ടിങ്ങിനിടയിൽ കൊച്ചിയിൽ വെച്ചിട്ട് ഇതാ കയ്യിലും കഴുത്തിലും പിടിച്ചു എന്നാണ് വന്നിരിക്കുന്നത് ഇല്ലടലെ ന്യൂസ് സംഭവം നമ്മുടെ സംവിധായകനെതിരെ. പിന്നെ ബാക്കി പറയാം. ബെഡ്റൂമിലേക്ക് വിളിച്ചു വരുത്തി ഒടുവിൽ റൂമിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. എന്താ ഇല്ലടല്ലേ, മൊത്തം മുഞ്ചസ്തിയാണല്ലോ. എന്താ വെച്ചാൽ ഓരോരുത്തരായി കില്ലർ വെളി വന്നിരിക്കുകയാണ് ലീഡറെ. അപ്പൊ നമുക്ക് നോക്കാം സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോരുത്തരെ പുറത്ത് വരണം, സത്യം പുറത്ത് വരണം ലീഡർ. ലീഡർ മലയാള സിനിമ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നടക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം സംഭവം. ഇതിനുശേഷം നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംവിധായകൻ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ് ഇല്ലടല്ലേ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല. ഇതിൽ ആർക്കാണ് എന്താണ് ഗൂഢോദ്ദേശ്യമെന്ന് അറിയില്ല. ശ്രീലേഖ മിത്രയുടെ ആരോപണം നിഷേധിച്ച സംവിധായകൻ രഞ്ജിത്ത്. അപ്പൊ ആള് നിഷേധിക്കണ്ടില്ലല്ലോ, സംഭവം സത്യമാണെന്ന് അറിയില്ല. ഇനിയിപ്പോ നമ്മുടെ സംവിധായകനെ കൊടുക്കാനുള്ള പരിപാടിയാണോന്ന് അറിയില്ല. ഇനിയിപ്പോ ആ ശ്രീലേഖ മിത്ര അദ്ദേഹം ആ നടി പറഞ്ഞ സത്യമാണെന്ന് അറിയാൻ കിട്ടല്ല. അവരുടെ ന്യൂസ് തന്നെ വരണമെങ്കിൽ കിട്ടില്ല. നമുക്ക് നോക്കാം. ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണം വന്നു, അതിനെ നിഷേധിച്ചിട്ടാണ് നമ്മുടെ സംവിധായകൻ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ന്യൂസുമായിട്ട് ഇല്ലല്ലേ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ അത്ര.